അപ്പോൾ ഹലോ ഹായ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കടയാട്ടോ, എന്നുവെച്ചാൽ എൻ്റെ സ്വന്തം പേരൻസ് നടത്തുന്ന കടയാണ്. കൊടുങ്ങൂരാട്ടോ കട. പേര് ടൂൾസ് ആൻഡ് ബ്ലൂംസ് എന്നാട്ടോ പേര്. അതായത് കുറേ സാധനങ്ങൾ, അതായത് നമ്മുടെ പ്ലംബിംഗ് വയറിങ് ഒക്കെ ചെയ്യുന്നവർക്കറിയാലോ, കുറേ ലാഡർ, അങ്ങനെ കുറേ ഡ്രില്ലിംഗ് മെഷീൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ റെൻ്റൽ സർവീസും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെടിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെടിച്ചട്ടി, ഇത് ഷോപ്പിൻ്റെ അകത്തെ ഇതാണ് ഞാൻ കാണിക്കുന്നത്. ചെടിച്ചട്ടിയുണ്ട്. അതിൽ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സൊക്കെ വെക്കാൻ പാകത്തിനുള്ള പല വെറൈറ്റി ടൈപ്പിലുള്ള ചെടിച്ചട്ടികളെ കുറഞ്ഞ റേറ്റാണ് വരുന്നത്. ഇപ്പോൾ ഇതിനൊക്കെ ആണെങ്കിൽ ഒരു നാൽപ്പത് രൂപയൊക്കെ വരത്തുള്ളൂ കേട്ടോ. പിന്നെ വളങ്ങളുണ്ട്, പിന്നെ നമ്മൾ ചെടിയൊക്കെ സെറ്റൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ പരിപാടികളെല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ ഈ ചെടിയെ സംരക്ഷിക്കുക. പിന്നെ ചെടിയെന്ന് വെച്ചാൽ ഭയങ്കര ആളുടെ ലോകം തന്നെ ചെടിയാണ്. അപ്പം ചെടിയുടെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ചെടിച്ചട്ടികളുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അത് ഇത് മണി പ്ലാന്റൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ചുമ്മാ വെള്ളം ഒഴിച്ചിപ്പോൾ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും പല വെറൈറ്റി ടൈപ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഇത് വലിയ വലിയ ചെടിച്ചട്ടികളാണ് കേട്ടോ. അതായത് ഇപ്പം എല്ലാവർക്കും ചെടി സംരക്ഷണമല്ലേ. അപ്പം നമ്മുടെ ഷോപ്പിലും കുറഞ്ഞ റേറ്റിൽ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള ചെടിച്ചട്ടികൾ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളുടെ വീട് കൊടുങ്ങൂർ അല്ലെങ്കിൽ കോട്ടയം കാരാ നിങ്ങളെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. വലിയ റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതൊക്കെ നമുക്ക് ഔട്ട്ഡോറായിട്ടും ഇൻഡോറായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റും, ഈ സിലിണ്ടർ ടൈപ്പിലുള്ള പോട്ടൊക്കെ കേട്ടോ. അപ്പം പല ടൈപ്പിൽ. അപ്പം നിങ്ങളെ ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് കടയിലെ കാര്യങ്ങൾ കേട്ടോ. അതായത് വളങ്ങളും ഉണ്ട് കേട്ടോ. പച്ചക്കറിക്ക് ഇടാൻ പറ്റുന്ന വളങ്ങളുണ്ട്, അതുപോലെ തന്നെ നല്ല ചാണകപ്പൊടിയുണ്ട്, അങ്ങനെ പല ടൈപ്പ് വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് ജസ്റ്റ് വീട്ടിൽ പോയപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്താ കേട്ടോ. ഒരുപാട് വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയ ഷോപ്പാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടത്തില്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ് പറഞ്ഞാൽ ചെടിയെ സംരക്ഷിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഇനി കൂടുതൽ വീഡിയോസ് ഞാൻ ചെടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാവേ. ഇത് പിന്നെ ഒരു മുളകാട്ടോ, വയലറ്റ് കളറ്, ഓറഞ്ച് കളറും ഒരു ബ്രൗൺ കളർ ഷെയ്ഡിലുള്ള, അതായത് ഒറ്റ ഇതിൽ തന്നെ പല ടൈപ്പ് കളർ ടൈപ്പ് കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പം ഞാനിത് കണ്ടപ്പം വീഡിയോ എടുത്തതാണേ. ആ പച്ചക്കറി വിത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഓൺലൈനായിട്ടൊന്നും സെയിലൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഈ ഞാനിപ്പോൾ എൻ എൻ്റെ വീട് അവിടെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ആ ചുറ്റുപാടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. ഇത് ടൂൾസ് ആൻഡ് ബ്ലൂംസ് എന്നാണ് പേര് കേട്ടോ. ഇത് മണി പ്ലാന്റും അത്യാവശ്യം എല്ലാ ടൈപ്പ് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം എന്താ പറയുക, എല്ലാവരും ചെടിയുടെ പുറകെയല്ലേ. അപ്പം ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Bye, take care.